സ്വന്തമായി എം ടി എം കാർഡോ പണം നിക്ഷേപമോ ഒന്നും ഇനി വേണ്ട. ഹൈഡ് ആൻഡ് സീക്ക് കളിക്കാൻ തയ്യാറെങ്കിൽ ഒളിപ്പിച്ചു വെക്കുന്ന പണം നിങ്ങൾക്കും സ്വന്തമാകാം. കാഷ് ഹണ്ട് ഗെയിം Instagram പേജുകളിൽ ഇപ്പോൾ എല്ലായിടത്തും സജീവമാണ്.
ട്രെൻഡിങ്ങിൽ നമ്പർ വൺ ആയിക്കൊണ്ടിരിക്കുകയാണ് കാഷ് ഹണ്ട് ചലഞ്ച്. Instagram ഉപയോക്താക്കൾക്ക് മാത്രമാണ് ഈ സുവർണ അവസരം. നഗരങ്ങളിൽ പലയിടങ്ങളിലായി ഒളിപ്പിച്ചു വെക്കുന്ന പണം പൊതുജനങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിയുന്ന ചലഞ്ചാണിത്. വിദ്യാർത്ഥികൾ മുതൽ ഈ ചലഞ്ചിന്റെ ഭാഗമാണ്. കൊച്ചിയിലാണ് ആദ്യമായി ക്യാഷ് ഹണ്ട് ചലഞ്ച് ആരംഭിച്ചത്. പിന്നീട് ഇത് മറ്റ് ജില്ലകളിലേക്കും സംസ്ഥാനങ്ങളിലേക്കും വ്യാപിച്ചിട്ടുണ്ട്. പ്രാദേശിക സ്ഥലങ്ങൾ കേന്ദ്രീകരിച്ചാണ് കൂടുതലായും ക്യാഷ് ഹണ്ട് ചലഞ്ച് നടന്നുവരുന്നത്. നൂറ് രൂപ മുതൽ രണ്ടായിരം രൂപയുടെ നോട്ടുകൾ വരെ പലയിടങ്ങളിലായും ഒളിപ്പിച്ചു വെക്കും. മരത്തിന് കീഴിലോ അല്ലെങ്കിൽ ഏതെങ്കിലും കടകളിലെ വസ്തുവിലോ ആയിരിക്കും പണം വെക്കുക. പണം കണ്ടെത്തുന്നതിനുള്ള സൂചന Instagram വഴി പ്രചരിപ്പിക്കും. ആ സൂചന മനസ്സിലാക്കി പണം കണ്ടെത്തുകയാണ് ഗെയിം. പണം ഒളിപ്പിക്കുന്ന സ്ഥലത്തിന്റെ ചെറിയ സൂചന നൽകുന്ന വീഡിയോ മാത്രമേ ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവെക്കുകയുള്ളൂ. പണം കണ്ടെത്തുന്നവർ തെളിവ് സഹിതം വീഡിയോയ്ക്ക് താഴെയോ ഇൻബോക്സ് വഴിയോ കാഷ്ഡ് എന്ന് കമന്റ് ചെയ്യണം. പണം സ്വന്തമാക്കിയെന്ന് അഡ്മിന് ബോധ്യമായാൽ അടുത്ത ചലഞ്ച് ആരംഭിക്കും. ക്യാഷ് ഓൺ ചലഞ്ചിന് നിയമപരമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോയെന്ന നിയമസാധ്യതകൾ പരിശോധിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഇത് സംബന്ധിച്ച പരാതികളൊന്നും ലഭിച്ചിട്ടില്ലെന്നും അധികൃതർ പറഞ്ഞു. ഗൂഗിൾ പേ വഴിയും പണം നൽകുന്ന ഗെയിം ആരംഭിച്ചിട്ടുണ്ട്. എന്നാൽ ചലഞ്ചിനു പിന്നിലുള്ള വ്യക്തി ഇപ്പോഴും ഒളിഞ്ഞിരിക്കുകയാണ്. News desk, Kerala Vision News.